Joy kalarickal ഇനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ AAPയുടെ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ റോയി വെള്ളരിങ്ങാട്ട്, Pala ട്രഷററായിട്ടുള്ള ശ്രീ രാജു താനിക്കും, മറ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകരായി ഇരിക്കുന്നവർ എല്ലാവരുടെയുണ്ട്. എന്തായാലും ഇന്ന് പാലായെ സംബന്ധിച്ച് പാലായിലെ ജനങ്ങൾ ആകമാനം ഒരു ഉത്സവത്തിന്റെ തിരക്കിലാണ്. Pala ജൂബിലി നടക്കുന്ന ഈ അവസരത്തിൽ പാലായിൽ ഇവിടെ എത്തുന്ന മുഴുവൻ പേർക്കും ആദ്യമായി ജൂബിലി ആശംസകൾ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പാലായിൽ ഇന്ന് ജൂബിലിയോട് ബന്ധപ്പെട്ട് പതിവിൽ കൂടുതൽ അസംഘടിത ജനങ്ങളെ, സാധാരണക്കാരെ ജനങ്ങൾ, സ്വന്തമായി കാറും സ്വന്തമായി വാഹനമില്ലാതെ ബസ്സുകളിൽ എത്തുന്ന അനേകം ജനങ്ങൾ ഇവിടെയുണ്ട്. അത്തരം ജനങ്ങൾ ഈ ടൗൺ bus സ്റ്റാൻഡിൽ വന്നാൽ യാതൊരുവിധ സുരക്ഷിതത്വവും ഇല്ലാത്ത അവസ്ഥയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ 5 മാസങ്ങൾക്ക് മുമ്പാണ് ഈ ടൗൺ bus സ്റ്റാൻഡിൽ ഒരു കല്ല് തട്ടി വീണ് ഒരാൾ ദാരുണ്യമായി ബസ് കയറി മരിച്ച സംഭവം ഈ ടൗൺ bus സ്റ്റാൻഡിൽ ചരിത്രമുണ്ട്. എന്നിട്ടും ഭരണാധികാരികൾ ഇതൊന്നും കാണുന്നില്ലയോ? ഇവിടെ കഴിഞ്ഞ 4-5 മാസം മുമ്പ് പ്രക്ഷോഭങ്ങൾ ഉയർന്നപ്പോൾ, പരാതികൾ ഉയർന്നപ്പോൾ ഇവിടുത്തെ Pala മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ ഈ കുഴിക്കകത്ത് മക്കിട്ടെന്ന് പറഞ്ഞു. ആ മക്ക എവിടെയാണ് കിട്ടിയത്? മക്കെന്ന് പറഞ്ഞാൽ കുറെ മണ്ണ് വാരിക്കൊണ്ടിട്ട് അവിടെ കുഴി നക്കുവോ? അടുത്ത മഴയ്ക്ക് തന്നെ അതിനേക്കാളും വലിയ കുഴിയായി. ഇപ്പൊ കാണാം, ഈ ബസ്സുകൾ കയറി ഇറങ്ങുമ്പോൾ ഇതിലെ പോകുന്ന ആ ഓട്ടോറിക്ഷകൾ പോകുന്ന ആ ഓട്ടോറിക്ഷ നോക്കിയാൽ കാണാം, ഓരോ കുഴി ചാടി, ഓരോ കുഴിയിൽ നിന്ന് അടുത്ത കുഴി ചാടി, അങ്ങനെ ആ കുഴി കിടക്കുന്ന കല്ലുകൾ തെറിച്ച് ബസ് ഓടുമ്പോൾ കുഴി കിടക്കുന്ന കല്ലുകൾ യാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിച്ച് പരിക്കേൽക്കുന്ന അവസ്ഥ, ദേഹത്ത് മുഴുവൻ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ അവസ്ഥയ്ക്കൊരു, ഈ ദുരിതത്തിനൊരു പരിഹാരം കണ്ടേ നമ്മൾ ഈ മുനിസിപ്പാലിറ്റി തീരുമാനിക്കുന്ന എല്ലാ നികുതികളും കൊടുത്തുകൊണ്ടിരിക്കുന്നവരാണ് ഈ സംഘടിത ജനങ്ങളെ, സാധാരണക്കാർ ജനങ്ങളാണ് ഇവിടെ ഈ ടൗൺ bus സ്റ്റാൻഡിൽ എത്തിക്കൊണ്ടിരിക്കുക. അവരുടെ സുരക്ഷിതം കാത്തു സൂക്ഷിക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല. bus stand പരിപൂർണമായി Pala മുനിസിപ്പൽ അധികാരത്തിൽപ്പെട്ടതാണ് ഈ bus stand. ഈ bus സ്റ്റാൻഡിൽ എത്തുന്ന സാധാരണക്കാർ ജനങ്ങൾക്ക് യാതൊരു സുരക്ഷിതത്വം നൽകാൻ കഴിയുന്നില്ലെങ്കിൽ എന്തൊരു ഭരണകൂടമാണ് ഇവിടെ നടക്കുക? നമ്മൾ കാണണം, ഈ bus stand തന്നെ എത്ര അവസ്ഥയാണ്, ശോചനാവസ്ഥയാണ്. ഈ bus stand ശോചനാവസ്ഥ തകർച്ച പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധിയായ പരാതികൾ പലപ്പോഴായി കൊടുത്തു മടുത്തതാണ്.
ഭരണാധികാരികൾക്ക് എന്താണിത്? പാലായിലെത്തുന്ന അനേക Pala മുനിസിപ്പൽ താലൂക്കിന്റെ ആസ്ഥാനമാണ് Pala ഈ മണ്ഡലം എന്ന് പറയുന്നത്. ഇവിടെ Pala ഗവൺമെന്റ് ജനറൽ ആശുപത്രി പോകുന്നവരും Pala സിവിൽ സ്റ്റേഷനിൽ പോകുന്നവരുമായ മറ്റ് അനവധി സർക്കാർ ഓഫീസുകളിലേക്ക് പോകുന്നവരായ അനവധി നിരവധിയായ സാധാരണക്കാരെ ജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുക. അത്തരം ജനങ്ങൾക്ക് യാതൊരു സുരക്ഷിതബോധമില്ലാത്ത അവസ്ഥയാണ് പാലായിലെ bus stand മാത്രമല്ല, Pala ടൗണിലെ ഫുട്പാത്തുകളിൽ പോലും നടക്കാൻ കഴിയാത്ത ഒരവസ്ഥ. ഇങ്ങനെ ഇത്ര ഒരു സുരക്ഷിതബോധമില്ലാത്ത ടൗൺ വേറെ എവിടെയുള്ളത്? അതുകൊണ്ട് പാലായിലെ ഭരണാധികാരികളോട്, Pala മുനിസിപ്പൽ ചെയർമാനും മറ്റു ഭരണാധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അസംഘടിതരായി ഇവിടെ എത്തുന്ന ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകാൻ ഈ ടൗൺ bus stand തകർച്ച എത്രയും വേഗം ഉടൻ പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിനൊരു സൂചന സമരം മാത്രമാണ്, സൂചന പ്രതിഷേധം മാത്രമാണ്. ഈ പ്രതിഷേധം കൊണ്ടാകുന്നില്ലെങ്കിൽ ഈ സമരത്തിന് മറ്റൊരു മാറ്റം ഉണ്ടാവും, മറ്റൊരു രൂപം പ്രാപിക്കും. തീർച്ചയായിട്ടും ഈ ജനങ്ങളെ മുഴുവൻ ഒന്നടക്കം തന്നെ അണിനിരത്തിക്കൊണ്ട് തന്നെ Pala മുനിസിപ്പൽ ഓഫീസിലേക്ക് ധർണ നടത്താനും Pala ഓഫീസിലെ ജനങ്ങൾ, ഓഫീസിലെ ആൾക്കാരെ, ഉദ്യോഗസ്ഥന്മാരെ അവിടുന്ന് ഇറക്കിയിടാത്ത രീതിയിൽ തന്നെ ധർണ നടത്താൻ ഹെൽപ്പുള്ള പ്രസ്ഥാനത്തിനാണ് ഇന്ത്യയിലെ മൂന്നാമത് ദേശീയ രാഷ്ട്രീയ പാർട്ടിയാണ് Aam Admi Party എന്നുള്ള കാര്യം നിങ്ങൾ വിചാരിക്കണം. ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കണ്ട. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഭരണാധികാരികൾ, ഞങ്ങളുടെ ഈ ആവശ്യം ഞങ്ങളുടെ ഈ പാർട്ടിയുടെ ആവശ്യമല്ല, ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ആവശ്യമാണ്. അവർക്കാണ് ഒരു സുരക്ഷിതം കിട്ടേണ്ടത്. bus stand ഇപ്പൊ അവിടെ ഇറങ്ങിക്കയറുന്ന ആ വഴി ബസ്സുകൾ ഇപ്പൊ മറിയുന്ന രീതിയിലാണ് ആ bus stand ഇങ്ങനെ കയറി ഇറങ്ങുന്നത്. ആ റോഡ് കയറി ഇറങ്ങുന്ന വലിയ കുഴിയിലോട്ട് ഇറങ്ങി വേണം അതിൽ കയറി ഇറങ്ങി റിവർ റോഡിൽ പ്രവേശിക്കാൻ. ആ രീതിയിലോട്ടാണ് bus stand വന്നിരിക്കുന്നത്. ഇത്രയും തകർച്ച നേരിട്ട ഒരു കാലാവധി ഇല്ല. ഇത്ര നാളായി ഈ bus stand തകർന്നു കിടക്കുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ഭരണാധികാരികൾ ഈ bus സ്റ്റാൻഡിന്റെ തകർച്ച പരിഹരിക്കപ്പെടണം എന്ന ഞങ്ങൾ വിനയമായ ഒരു ആവശ്യമാണ്. ഈ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. കണക്കിലെടുത്ത് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ എന്നെ ശ്രമിക്കുന്ന ഇവിടെ ബഹുമാനപ്പെട്ട ഈ ചുറ്റുപാടുള്ള സ്ഥാപനം നടത്തുന്ന ആൾക്കാരോടും ഞങ്ങൾ നിങ്ങളെ സമീപിക്കുമ്പോൾ ഒപ്പിട്ട് നൽകി ചെയർമാന് നൽകാനുള്ള, Pala മുനിസിപ്പൽ അധികാരികൾക്ക് നൽകാനുള്ള നിവേദന പരാതി ഒപ്പിട്ട് നൽകി സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഭരണാധികാരികളോട് മറ്റൊന്നും പറയാനില്ല. ഈ ബസ് സ്റ്റാൻഡിന്റെ തകർച്ച പരിഹരിക്കുക, പാലായിൽ ഫുട്പാത്തുകൾ സുരക്ഷിതമായി നടക്കാൻ സഞ്ചരിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കുക, ഇത്തരം പാലായിലെത്തുന്ന മുഴുവൻ ജനങ്ങൾ ആവശ്യമായ സുരക്ഷിതത്വം നൽകാനുള്ള ചുമതല ഭരണാധികാരികൾ നിർവഹിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം, ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.